നമ്മൾ നട്ടുപിടിപ്പിച്ച നമ്മുടെ വീട്ടിലെ സ്വന്തം lanthana അല്ലെങ്കിൽ കൂത്താടിച്ചി കണ്ട, ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ ഇത് നട്ടുപിടിപ്പിക്കണത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നോക്കിയേ, ഒരു ചെറിയൊരു കമ്പ്, ഇത് ഇത്ര പോകുന്നൊരു കമ്പ് ഞാൻ പിടിപ്പിച്ചതാണ്. ഞാൻ വീട്ടിൽ പോയപ്പോൾ അവിടെ കണ്ടപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ വേനൽക്കാലത്ത് എങ്ങനെ ചെയ്യാം, ഇതെങ്ങനെയാണ് നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഹൈബ്രിഡ് lanthana അല്ലെങ്കിൽ കൂത്താടിച്ചിയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചട്ടിയിലൊക്കെ ഹൈറ്റുള്ളിടത്ത് വെച്ചാൽ ഇതിങ്ങനെ ബ്രൈഡൽ ബൊക്കെ പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിന് ഭയങ്കര ചില്ലകൾ കൂടുതൽ വരും കേട്ടോ വയലറ്റിന്. ഇത് മഞ്ഞ അതിന് അത്ര കണ്ട് വരില്ലെങ്കിലും ഈ മഞ്ഞയാണ് കൂടുതൽ പൂവുണ്ടായിട്ട് ഞാൻ കാണുന്നത്. രണ്ടും കുഴപ്പമില്ല, പക്ഷെ ഓരോന്നിനും ഓരോ പ്രത്യേകത ഉണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്ക് ചെറിയൊരു ഇല അതുപോലത്തെ പിടിപ്പിച്ചാൽ ഉണ്ടാവും കണ്ടോ. അപ്പോൾ നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ തന്നെ നല്ല ഭംഗിയല്ലേ, നിറയെ ഇങ്ങനെ നിൽക്കണ കാണാൻ. ഇനി ഇത് ഞാൻ പ്രത്യേകിച്ച് ഇപ്പം ഇന്ന് പറയാൻ കാരണം, ഈ വേനലിൽ ഇത് പെട്ടെന്ന് ഉണങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വാടും, ഡ്രൈ ആവും. അപ്പോൾ അത് ഒരു വലിയൊരു ബുദ്ധിമുട്ടാണ് ഇത് വളർത്തുന്നവർക്ക്. അപ്പോൾ അതൊക്കെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളതിന് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ചട്ടി കണ്ടു, എന്നും നനയ്ക്കും രണ്ട് നേരം. അപ്പോൾ ഇതിന് വേരിങ്ങനെ തിങ്ങും കണ്ടോ, ഇതൊക്കെ പുതിയ എൻ്റെ വേരാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യണം, നമ്മൾ കണ്ടോ ഉലർന്ന മണ്ണാട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണം. എപ്പോഴും ഇങ്ങനെ പൊടിയായിട്ടുള്ള മണ്ണ് വേണം, ഹാർഡാവാൻ പാടില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ വേരോട്ടം കുറഞ്ഞു പോകും, പിന്നെ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അപ്പോൾ വേനലിൽ പ്രത്യേകിച്ച് അത് കമ്പോസ്റ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മണ്ണൊക്കെ നല്ലോണം ഉലർന്ന് നിൽക്കും. അപ്പോൾ വേര് കടക്കിൽ തൊടാണ്ട് ഇത് ചുറ്റുഭാഗമാണല്ലോ, ചുറ്റുഭാഗം ഇതുപോലെ ഇങ്ങനെ ഇതാക്കുക. പിന്നെ ഇതിനിപ്പോൾ വളം താഴ്ത്തല്ലല്ലോ, അപ്പോൾ വളം വലിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മഞ്ഞയും കണ്ടു. അപ്പോൾ അത് അതുപോലെ ഇങ്ങനെ ഇളക്കുക. ഇനി നമ്മളിതിന് ചെയ്യുന്നത് രണ്ടാഴ്ച കൂടുമ്പോൾ പൂവിടണ്ടേ, വെറുതെ ചെടി നട്ടാൽ പോരല്ലോ. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളിവിടെ കമ്പോസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇല പൊടിഞ്ഞത്, കരിയില കുറേ നാൾ ചാക്കിൽ മണ്ണായിട്ട് മിക്സ് ചെയ്ത് വെക്കണത്. പിന്നെ ഇത് ചാണകപ്പൊടി ഉണങ്ങിയതുണ്ട്. ഇനി ഇത്തിരി കോഴിക്കാട്ടും മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെടിയുടെ നല്ലോണം വളർച്ചയ്ക്ക് ചാണകപ്പൊടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാ ചെടികളും നന്നായിട്ട് വളരാൻ ചാണകപ്പൊടിയും പൂക്കാനും ഉഷാറിനൊക്കെ നമ്മുടെ കോഴിക്കാഷ്ടം നല്ലതാണ്. അപ്പോൾ നമ്മൾ കോഴിക്കാട്ടും കൂടിയിട്ട് മിക്സ് ചെയ്യാണ് കണ്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ നനവ് നന്നായിട്ട് നിൽക്കും ചട്ടിയിലേ, അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോവും. ഇനി ഇത് നമ്മൾ ഈ ചെടിയുടെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് ഇത് വളരും ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് പൂക്കളുണ്ടാവും.
ഇത് ജൈവമായ കാരണം ഈ ചെടിക്ക് ഒന്നും ചെയ്യില്ല. നമുക്ക് ഇംഗ്ലീഷ് വളം യൂസ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളെ ഓർത്താൽ മതി. ഇംഗ്ലീഷ് മരുന്നും മലയാളം മരുന്നും ഒപ്പം ചെയ്താൽ എന്താ ഉണ്ടാവുക? റിയാക്ഷൻ ഉണ്ടാവും അല്ലേ? അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷ് മരുന്ന് കൊടുത്തിട്ട് മലയാളം നമ്മൾ ഈ ജൈവം കൊടുത്തു കഴിഞ്ഞാൽ, അതായത് കെമിക്കൽ കൊടുത്തിട്ട് ജൈവം കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് അത് വലിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ജൈവം കൊടുത്തിട്ട് അതിന് ഹെൽപ്പ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒന്ന് കൊടുക്കുകയാണെങ്കിൽ അത് നന്നായി. പിന്നെ ഒരു 20 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനെന്തെങ്കിലും റിസൾട്ട് ഉണ്ടാവും. അല്ലാണ്ട് ഉടനടി രണ്ടും മിക്സ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഇത് നോക്കിയേ, ഈ ലന്താനയുടെ പ്രത്യേകത ഇതിൻ്റെ എല്ലാ ഇങ്ങനത്തെ പുതിയ പുതിയ സൈഡിലും ഇതൊക്കെ മുട്ടായിട്ട് മാറും. പിന്നെ ഇതുപോലെ വിരിഞ്ഞ് കഴിഞ്ഞതൊക്കെ ഒന്ന് വെട്ടിക്കളയുക. അപ്പോൾ എല്ലാ കമ്പിലും ഇനിയിപ്പോൾ നമ്മൾ വളമിട്ട് കൊടുത്ത കാരണം ഇവിടെയൊക്കെ നമുക്ക് ഇതൊക്കെ നമുക്ക് പൂക്കളായിട്ട് മാറും. അത് ഇതാണെങ്കിൽ ഇങ്ങനെ വരിക കണ്ടേ, പെട്ടെന്ന് പൂ വിരിയുന്നതാണ് ഇത് കേട്ടോ. കണ്ട ചെറുതിൽ തന്നെ ഇതിന് ഇങ്ങനെ ഒരു കളറിൽ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ വയലറ്റിന് അങ്ങനെ കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ കേട്ടോ. ഒരു കാര്യം വിട്ടുപോയി, നനയ്ക്കണം കേട്ടോ. ഞാനത് നിങ്ങൾ ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് പറയാൻ വിട്ടുപോവുകയും ചെയ്തു. അപ്പോൾ എന്ത് വളം ഇട്ട് കൊടുത്താലും നിങ്ങൾ നനയ്ക്കാനായിട്ട് മറക്കരുത്. വേനലിൽ 2 നേരം നിങ്ങൾ നനയ്ക്കണം കേട്ടോ. പിന്നെ ചട്ടി, ഈ മൺചട്ടി ആണെങ്കിൽ കുഴപ്പമില്ല, പ്ലാസ്റ്റിക് ആണെങ്കിൽ പെട്ടെന്ന് ചൂടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ.